നമ്മുടെ ശബരിമലയുടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ 75 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആഘോഷ പരിപാടികൾ. ഇതിനിടയിൽ തന്നെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനിടയിൽ പുതിയ മെമ്പർ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ചാർജ് എടുത്തു, അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ. അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായിരുന്നു, അഡ്വക്കേറ്റാണ്. വിവിധ സാമൂഹിക കാരുണ്യ ചാരിറ്റബിൾ സംഘടനകളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനവും നമുക്ക് ഇനി മുതലുണ്ടാവും. അപ്പം ഞങ്ങൾ മണ്ഡല മകരവിളക്ക് മഹോത്സവം, കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും കൂടി കൂട്ടായിട്ടാണ് അത് സംഘടിപ്പിച്ചത്. നേരത്തെ അജി മെമ്പർ പറഞ്ഞതുപോലെ നിങ്ങളുടേതായ ക്രിയേറ്റീവായിട്ടുള്ള ഉദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ സ്വാംശീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് നമുക്ക് സംതൃപ്തമായ ഒരു മകരവിളക്ക് മഹോത്സവം നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. അതിന് നന്ദി പറയുന്നു. ഒപ്പം ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ സിംഗപ്പൂരിലെയും മലേഷ്യയിലെയും അയ്യപ്പ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ കൂട്ടായ്മയിൽ ഉയർന്നു വന്ന ഒരാവശ്യമാണ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾ അറിയുന്നതിന് വേണ്ടി, ഉന്നയിക്കുന്നതിന് വേണ്ടി ഒരു വേദി ഒരുക്കണം എന്നുള്ളത്. അങ്ങനെയാണ് ഈ ഒരു ആശയം ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇരുമുടിക്കെട്ട് പിന്നെ കൊണ്ടുവരാൻ കഴിയാതിരിക്കുക, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം കൂടി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഭരണാധികാരികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുവാൻ ഒരു അവസരം വേണം എന്ന് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ആശയം നമ്മുടെ മുന്നിൽ ആദ്യമായി വരുന്നത്. അങ്ങനെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രാജ്യത്തിന് പുറത്തുള്ളവരും വിദേശത്തുനിന്നുള്ളവരെയും രാജ്യത്തിനകത്തുള്ളവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചു. അത് ഞങ്ങൾ ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രിയോട് സ്വാഭാവികമായും ബോർഡിൽ തീരുമാനിച്ചാൽ അത് ഞങ്ങൾ മാത്രം വിചാരിച്ചാൽ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഈ ആഗോളതലത്തിലുള്ള പ്രതിനിധികളും ഒക്കെ വരുമ്പോൾ ദേവസ്വം ബോർഡ് മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യമല്ല. അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാനായ ശ്രീ VN Vasavan അവരോട് ഈ കാഴ്ചപ്പാട് പറഞ്ഞു. അദ്ദേഹം അത് പൂർണ്ണമായും എല്ലാ സഹായവും ഞങ്ങൾക്ക് വാഗ്ദാനം നൽകി. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട 2-3 ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, തത്വമസി എന്ന സന്ദേശം അത് നീയാകുന്നു, ഭഗവാനും ഭക്തനും ഒന്നാണ് എന്ന മഹത്തായ സങ്കല്പം. മാനവ മൈത്രിയുടെ മാതൃകാ സങ്കേതമായ ശബരിമലയുടെ ഖ്യാതി ലോകമെമ്പാടും എത്തിക്കാൻ സാധിക്കുക. ആഗോളതലത്തിൽ അയ്യപ്പ ഭക്തന്മാരിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വാംശീകരിക്കുക. സർക്കാർ അംഗീകരിച്ച ശബരിമല മാസ്റ്റർ പ്ലാൻ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുക. അവരുടെ നിർദ്ദേശങ്ങൾ കൂടി, അവരുടെ നിർദ്ദേശങ്ങളും പിന്തുണയും പങ്കാളിത്തവും ഉറപ്പുവരുത്തുക. ഇത്തരം കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ലക്ഷ്യമായി നമ്മൾ കാണുന്നത്. ശബരിമലയെക്കുറിച്ചുള്ളൊരു വികസന കാഴ്ചപ്പാട് അവർക്ക് മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ ശബരിമല നമുക്കറിയാം, അവർ നമ്മളോടെന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ശബരിമല വിമാനത്താവളം വരാൻ വേണ്ടി പോകുന്നു, അവിടെ റെയിൽപാത എരുമേലിയിൽ വരാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. അവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കണം, അവരെ ഇങ്ങോട്ടേക്ക് നമുക്ക് വിളിച്ചു വരുത്തണം. ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ ഒരു വിളംബരം കൂടിയായി ഇത് മാറ്റണം എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിർദ്ദേശങ്ങൾ ഒട്ടേറെ പത്രക്കാർ ഇപ്പോൾ എന്നെയും നമ്മുടെ ബോർഡ് മെമ്പർമാരെയൊക്കെ വിളിക്കുന്നുണ്ട്. നല്ല നിർദ്ദേശങ്ങൾ അവർ തരുന്നുമുണ്ട്. അപ്പോൾ അതുണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണം. അത് അഭ്യർത്ഥിക്കുവാനാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്.